അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.
കീരമ്പാറയിൽ ഹാങ്ങിംഗ് ഫെൻസിംഗ് സ്ഥാപിക്കൽ വാഗ്ദാനങ്ങളിൽ മാത്രം തുടരുന്നതിനാൽ പ്രതിഷേധം ശക്തമാകുന്നു. ഹാങ്ങിംഗ് ഫെൻസിംഗ് നിർമ്മാണ ഉദ്ഘാടനം നടത്തി മാസങ്ങൾ പിന്നിട്ടിട്ടും നിർമ്മാണ പ്രവർത്തനങ്ങൾ ഇതുവരെ ആരംഭിച്ചിട്ടില്ല.
കീരമ്പാറയിൽ ഹാങ്ങിംഗ് ഫെൻസിംഗ് നിർമ്മാണത്തിന്റെ ഉദ്ഘാടനം മന്ത്രി നിർവഹിച്ച് മാസങ്ങൾ പിന്നിട്ടിട്ടും നിർമ്മാണ പ്രവർത്തികളൊന്നും ആരംഭിക്കാത്തതിൽ വ്യാപക പ്രതിഷേധം. കീരമ്പാറ പഞ്ചായത്തിലെ വനാതിർത്തിയോട് ചേർന്നുള്ള പ്രദേശങ്ങളിൽ വന്യമൃഗശല്യം രൂക്ഷമാണ്. കാട്ടാനക്കൂട്ടം നിത്യവും കൃഷിയിടങ്ങൾ നശിപ്പിക്കുകയും പ്രദേശവാസികൾക്ക് വീടിന് പുറത്തിറങ്ങാൻ ഭയവുമാണ്. നാട്ടുകാരുടെ നിരന്തര പരാതികളെ തുടർന്ന് കീരമ്പാറ പഞ്ചായത്തിലെ വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാൻ തൊണ്ണൂറ്റിമൂന്ന് പോയിന്റ് ഏഴ് ലക്ഷം രൂപ ചെലവഴിച്ച് എട്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ ദൂരത്തിൽ കീരമ്പാറ പഞ്ചായത്തിൽ ഹാങ്ങിംഗ് ഫെൻസിംഗ് സ്ഥാപിക്കാൻ അനുമതി ലഭിച്ചതിനെ തുടർന്ന് ഒക്ടോബർ ഇരുപത്തിയാറിന് വനംവകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ പദ്ധതി ഉദ്ഘാടനം ചെയ്തെങ്കിലും നിർമ്മാണ ജോലികൾ ഇതുവരെയും ആരംഭിച്ചിട്ടില്ല. മാസങ്ങൾ പിന്നിട്ടിട്ടും പദ്ധതി ഇപ്പോഴും വെറും വാഗ്ദാനം മാത്രമായി തുടരുകയാണ്. വാഗ്ദാനമല്ല, ജീവൻ സുരക്ഷിതമാക്കാനുള്ള നടപടികളാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടാകേണ്ടതെന്ന് കീരമ്പാറ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് മാമച്ചൻ ജോസഫും കീരമ്പാറ ജനകീയ വേദി നേതാവ് ജോളി ഐസക്കും പറഞ്ഞു.
ഞങ്ങൾ ഉദ്യോഗസ്ഥരോട് ചോദിക്കുമ്പോൾ ടെൻഡറായി വർക്ക് നാളെ ആരംഭിക്കും നാളെ ആരംഭിക്കും എന്ന് പറയുന്നതല്ലാതെ ഇതുവരെയും നമ്മളെന്നും പറയുന്നത് പോലെ തന്നെ വളരെ നിസ്സംഗത മനോഭാവം സ്വീകരിച്ചുകൊണ്ട് വനംവകുപ്പ് മുന്നോട്ടേക്ക് പോവുകയാണ്. ഇവിടെ വേനലായതോടുകൂടി ഈ സ്ഥലം എന്ന് പറയുമ്പോൾ കീരമ്പാറ ഗ്രാമപഞ്ചായത്തിൽ വനമില്ല. ഇവിടെ ആകപ്പാടെ ഞങ്ങൾക്കുള്ള മൂന്ന് പോയിന്റ് ഏഴ് എട്ട് സ്ക്വയർ കിലോമീറ്റർ പ്ലാന്റേഷനാണ്. അതായത് ശാസ്ത്രീയമായി ഒരാനയ്ക്ക് വസിക്കണമെങ്കിൽ ഇരുപത്തഞ്ച് സ്ക്വയർ കിലോമീറ്റർ സ്ഥലം വേണമെന്ന് വേണമെന്നിരിക്കെ ഈ നിസ്സാരമായ സ്ഥലത്ത് ഏഴെട്ട് ആനകൾ ദൈനംദിനം അങ്ങോട്ടും ഇങ്ങോട്ടും ജനവാസ മേഖലകളിലേക്കും ജനങ്ങൾ സഞ്ചരിക്കുന്ന പ്രധാനപ്പെട്ട കുട്ടമ്പുഴയ്ക്ക് പോകുന്ന റോട്ടിലും ദൈനംദിനം ആനകൾ വിരഹിക്കുകയാണ്. എല്ലാവരും എല്ലാ ദിവസവും ആനകളുടെ ഓരോരോ പ്രശ്നം കൊണ്ട് അപകടത്തിൽ നിന്ന് തലമുടി നാരിക്കാണ് ആളുകൾ രക്ഷപ്പെടുന്നത്. ഞങ്ങൾ ചോദിക്കുന്നത്, നമുക്കറിയാം ഇപ്പോൾ കഴിഞ്ഞ നാല് ദിവസം കൊണ്ട് തന്നെ അഞ്ചാളുകളാണ് കേരളത്തിൽ കൊല്ലപ്പെട്ടിരിക്കുന്നത്. ഇതുപോലെ ആരെങ്കിലും മരിക്കുവാൻ വേണ്ടിയിട്ടാണോ സർക്കാർ നോക്കിയിരിക്കുന്നതെന്നാണ് ഞങ്ങൾ ചോദിക്കാനുള്ളത്. ഇനി ആരെങ്കിലും മരിച്ചു കഴിഞ്ഞാൽ മാത്രമാണോ നിങ്ങളിവിടെ ഫെൻസിങ് ആരംഭിക്കുകയുള്ളൂ?
വേനൽ കടുത്തോടുകൂടി ആനകളെല്ലാം വെള്ളത്തിനും ഭക്ഷ ഭക്ഷ്യാവശ്യത്തിനും വേണ്ടി നമ്മുടെ ഈ പുഴന്തീരത്തേക്ക് ഇറങ്ങി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പുഴ വഴി പുഴയുടെ തീരത്തൂടെയുള്ള ഫെൻസിങ് ആണ് ഇപ്പോൾ സർക്കാർ അനുവദിച്ച് അത് പാസ്സാക്കിയിരിക്കുന്നത്. ബഹുമാനപ്പെട്ട ഡി എഫ് ഒ ഞങ്ങളോട് പറഞ്ഞതനുസരിച്ച് ഇവിടെ ഫെൻസിങ്ങിനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ച് അതിൻ്റെ പേപ്പറുകൾ കൊടുത്തു. പോലീസ് അസോസിയേഷനാണ് അതിൻ്റെ ടെൻഡർ എടുത്തിരിക്കുന്നതെന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്.
ഒരു കാലത്തും നടപ്പിലാകാത്ത രീതിയിലുള്ള ഒരു പ്രവർത്തനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ കാരണം ഒരു വർഷമാണ് ഈ ടെൻഡറിൻ്റെ കാലാവധി എന്നാണ് അറിയാൻ കഴിഞ്ഞത്. യുദ്ധകാല അടിസ്ഥാനത്തിൽ എത്രയും വേഗം നടപ്പിലാക്കേണ്ട ഈ ഫെൻസിങ് സംവിധാനം ഒരു വർഷം നീണ്ട ടെൻഡർ നടപടിയിലേക്ക് പോകുന്നതോടുകൂടെ ഇവിടുള്ള ജനങ്ങളുടെ ജീവൻ വളരെ ഭീഷണിയിലാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ദിവസവും ഇവിടെ ആനകളുടെ എണ്ണം കൂടി വന്നുകൊണ്ടിരിക്കുകയാണ്.
ആനശല്യം രൂക്ഷമായിട്ടും അധികൃതർ അനാസ്ഥ തുടരുന്നതാണ് പ്രദേശവാസികളെ രോഷാകുലരാക്കുന്നത്. News desk Muvattupuzha news.
നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതും സദാശിവ ബ്രഹ്മത്തിൽ പൂജയുള്ളതുമായ കിരാത ശിവപാർവതി സാന്നിധ്യം കുടികൊള്ളുന്ന ദക്ഷിണക്കൊട്ടിയൂർ പോത്താനിക്കാട് തൃക്കേപ്പടി ശ്രീ മഹാദേവ ക്ഷേത്രത്തിൽ ആയിരത്തിൽ പരം ഇളനീരുകൊണ്ട് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരി ഇരുപത് മുതൽ ശിവരാത്രി വരെ ദേശ ഇളനീരാട്ടം നടത്തുന്നു. എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യ സഹകരണങ്ങൾ പ്രതീക്ഷിക്കുന്നു.